യു കെ സർക്കാരിന്റെ പുതിയ എൻഡ് സെറ്റിൽമെന്റ് നയപ്രകാരം I L R ലഭിക്കാനാവശ്യമുള്ള താമസ കാലാവധി അഞ്ച് വർഷത്തിൽ നിന്ന് പത്ത് വർഷമാക്കുന്ന നിർദ്ദേശത്തെക്കുറിച്ചുള്ള പൊതു കൺസൾട്ടേഷൻ സമർപ്പിക്കാനുള്ള അവസാന തീയതി ഇന്നാണ്. പാർലമെന്റിലെ ഹോം അഫയേഴ്സ് കമ്മിറ്റി ഈ നിർദ്ദേശം സമൂഹത്തെയും കുടുംബങ്ങളെയും തൊഴിലിടങ്ങളെയും എങ്ങനെ ബാധിക്കുമെന്ന് പരിശോധിക്കുന്നതിനായി കോൾ ഫോർ എവിഡൻസ് പ്രഖ്യാപിച്ചിരുന്നു. മൈഗ്രന്റ് ജീവനക്കാർ, കുടുംബങ്ങൾ, തൊഴിലുടമകൾ, കെയർ സെക്ടർ സ്ഥാപനങ്ങൾ, സമൂഹ സംഘടനകൾ, ഇമിഗ്രേഷൻ വിദഗ്ധർ എന്നിവർക്ക് ഇന്ന് അവസാനമായി അവരുടെ അഭിപ്രായങ്ങളും അനുഭവങ്ങളും സമർപ്പിക്കാൻ അവസരമുണ്ട്. സമർപ്പിക്കുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കമ്മിറ്റി സർക്കാർ നയനിർമ്മാണത്തിന് നിർണായകമായ ശുപാർശകൾ നൽകും. പത്ത് വർഷ I L R നയം നടപ്പിലായാൽ ആയിരക്കണക്കിന് മൈഗ്രന്റുകൾക്ക് കൂടുതൽ സാമ്പത്തിക ഭാരവും ദീർഘകാല അനിശ്ചിതത്വവും ഉണ്ടാകുമെന്ന ആശങ്കകൾ ഉയർന്ന സാഹചര്യത്തിലാണ് പൊതുജനാഭിപ്രായം സർക്കാർ തേടിയത്. നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ സർക്കാർ പരിഗണനയിലെത്തുന്നതിനായി എല്ലാവരും തങ്ങളുടെ അഭിപ്രായങ്ങൾ ഇന്ന് തന്നെ ഓൺലൈനായി സമർപ്പിക്കണമെന്ന് വിദഗ്ധരും നേതാക്കളും അഭ്യർത്ഥിച്ചു. ഇന്ത്യയിലെ ടെലികോം മന്ത്രാലയം എല്ലാ പ്രധാന സ്മാർട്ട്ഫോൺ കമ്പനികളോടും പുതിയ ഫോൺ മോഡലുകളിൽ സർക്കാർ ഉടമസ്ഥതയിലുള്ള സഞ്ചാർ സാത്തി സൈബർ സുരക്ഷാ ആപ്പ് മുൻകൂട്ടി ഇൻസ്റ്റാൾ ചെയ്യണമെന്ന ഉത്തരവ് നൽകി. നവംബർ ഇരുപത്തിയെട്ടിനാണ് ഉത്തരവ് സ്വകാര്യമായി കമ്പനികൾക്ക് അയച്ചത്. കൂടാതെ ഇത് നടപ്പിലാക്കാൻ തൊണ്ണൂറ് ദിവസം സമയവും നൽകിയിട്ടുണ്ട്. ഉപഭോക്താക്കൾക്ക് ഈ ആപ്പ് ഡിലീറ്റ് ചെയ്യാനും ഡിസേബിൾ ചെയ്യാനും അനുവാദമില്ല. ഈ നിർദ്ദേശം Apple, Samsung, Vivo, Oppo, Xiaomi പോലെയുള്ള പ്രധാന കമ്പനികളെ ബാധിക്കുന്നു. രാജ്യം മുഴുവൻ വർദ്ധിച്ചുവരുന്ന സൈബർ ക്രൈം, ഫോൺ മോഷണം, ഹാക്കിംഗ്, തട്ടിപ്പ് എന്നിവയെ നേരിടുന്നതിനാണ് സർക്കാർ ഈ നടപടി സ്വീകരിച്ചതെന്ന് വ്യക്തമാക്കുന്നു. ഇന്ത്യയിൽ ഒന്നേ പോയിന്റ് രണ്ട് ബില്യൺ ടെലികോം ഉപയോക്താക്കൾ ഉള്ളതിനാൽ ഇത് വലിയ സ്വാധീനമുണ്ടാക്കുന്ന തീരുമാനം കൂടിയാണ്. നഷ്ടപ്പെട്ട ഫോണുകൾ ട്രാക്ക് ചെയ്യാനും ബ്ലോക്ക് ചെയ്യുക, വ്യാജമായോ തട്ടിപ്പിനായി ഉപയോഗിക്കുന്ന മൊബൈൽ കണക്ഷനുകൾ കണ്ടെത്തുക, ഡ്യൂപ്ലിക്കേറ്റ് I M E I ഉപയോഗിച്ച് നടക്കുന്ന തട്ടിപ്പുകൾ തടയുക എന്നിവയാണ് ആപ്പ് കൊണ്ട് ലക്ഷ്യം വയ്ക്കുന്നത്. സർക്കാരിന്റെ കണക്കുകൾ പ്രകാരം ജനുവരി മുതൽ ഇതുവരെ ഈ ആപ്പ് ഏഴ് ലക്ഷം ഫോണുകൾ തിരിച്ചുപിടിക്കാൻ സഹായിച്ചിട്ടുണ്ട്. ആപ്പിൾ ഇതിനോട് പ്രതികൂലമായിരിക്കുമെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. ആപ്പിൾ, ഗൂഗിൾ, സാംസങ്, ഷവോമി തുടങ്ങിയവർ ഇതുവരെ ഔദ്യോഗിക പ്രതികരണം നൽകിയിട്ടില്ല. ടെലികോം മന്ത്രാലയവും വിഷയത്തെപ്പറ്റി പൊതുപ്രതികരണം നടത്തിയിട്ടില്ല. യു കെയിലെ അഞ്ചിൽ നാല് ഡ്രൈവർമാർ വാഹനങ്ങളിൽ ആൽക്കഹോൾ ലോക്ക് സിസ്റ്റം നിർബന്ധമാക്കണമെന്ന് ആഗ്രഹിക്കുന്നതായി പുതിയ സർവേ വ്യക്തമാക്കുന്നു. ഡ്രൈവർ ശ്വസന പരിശോധനയിൽ പരാജയപ്പെട്ടാൽ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നതും ഓടിക്കുന്നതും ഈ സിസ്റ്റം തടയും. Australia, Belgium, Canada, Netherlands, U S എന്നിവിടങ്ങളിൽ മദ്യപിച്ച് വാഹനമോടിച്ചതിന് ശിക്ഷ ലഭിച്ചവർക്ക് ഇതിനകം തന്നെ ഇത്തരം ലോക്ക് നിർബന്ധമാണ്. യു കെയിൽ മദ്യപിച്ച് വാഹനമോടിക്കുന്നവരെ പിടികൂടുന്നവർക്ക് കുറഞ്ഞത് പന്ത്രണ്ട് മാസത്തേക്ക് ലൈസൻസ് നഷ്ടപ്പെടും. കൂടാതെ പിഴയും തടവും അനുഭവിക്കേണ്ടി വരും. പുനരധിവാസ കോഴ്സ് പൂർത്തിയാക്കിയാൽ ഡ്രൈവിംഗ് നിരോധനം കുറയ്ക്കാമെങ്കിലും കുറ്റം ആവർത്തിക്കുന്നവരുടെ എണ്ണം കൂടുതലാണെന്നാണ് റിപ്പോർട്ട്. ആർ എ സി നടത്തിയ സർവേ പ്രകാരം ആൽക്കഹോൾ ലോക്കിനെ പിന്തുണയ്ക്കുന്നവരിൽ എഴുപത്തിയൊന്ന് ശതമാനം പേർ മദ്യപിച്ച് വാഹനമോടിച്ചതിന് ശിക്ഷ ലഭിച്ച ഓരോ ഡ്രൈവർക്കും അവരുടെ വാഹനത്തിൽ ലോക്ക് ഘടിപ്പിക്കണമെന്ന് അഭിപ്രായപ്പെട്ടു.